ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. എൻ്റെ പേര് പ്രസന്ന, മൂവാറ്റുപുഴയാണ് എൻ്റെ സ്വദേശം. ഞാനൊരു കത്തോലിക്ക കുടുംബത്തിലാണ് ജനിച്ച് വളർത്തപ്പെട്ടത്. മാതാപിതാക്കളും മൂന്ന് മക്കളും അടങ്ങുന്ന ഒരു കുടുംബമായിരുന്നു. വളരെ മതഭക്തിയിൽ ജീവിച്ച് വളർന്ന വന്ന ഒരു കുടുംബമായിരുന്നു ഞങ്ങളുടേത്. ഒന്നാം ക്ലാസ് മുതൽ കോൺവെൻറ്റ് സ്കൂളിലാണ് ഞാൻ പഠിച്ചു വന്നത്. അതുകൊണ്ട് തന്നെ കോൺവെൻറ്റിലെ കന്യാസ്ത്രീകളുമായിട്ട് എനിക്ക് വളരെ ഒരു അടുപ്പമുണ്ടായിരുന്നു. കർത്താവിൻ്റെ മണവാട്ടിയാകണമെന്നുള്ളൊരു ചിന്ത ചെറു പ്രായം മുതലേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എന്നാലും ഞാൻ എട്ടാം ക്ലാസ് പഠിച്ച ആ സമയത്ത്, എട്ടാം ക്ലാസ്സിലായിരുന്ന സമയത്ത് ആ ആഗ്രഹം എന്നിൽ കൂടുതൽ കൂടുതൽ ഉണ്ടായിക്കൊണ്ടിരുന്നു. എന്നാൽ ഞാൻ പത്താം ക്ലാസ്സിലെ എക്സാം കഴിഞ്ഞ് ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്തും വീണ്ടും കോളേജിലായിരുന്ന സമയത്തും എൻ്റെ ഫ്രണ്ട്സായിട്ട് വന്നതും ഈ കന്യാസ്ത്രീകളായിരുന്നു. അപ്പോൾ എനിക്കൊന്നുകൂടെ ആഗ്രഹം കൂടുതൽ കൂടുതൽ എൻ്റെ മനസ്സിലോട്ട് വന്നുകൊണ്ടിരുന്നു. ഒരു കന്യാസ്ത്രീ ആവണം, കർത്താവിൻ്റെ മണവാട്ടിയാണെങ്കിൽ അത് മാത്രമേ ഉള്ളൂ, അങ്ങനെ സ്വർഗത്തിൽ പോകണം എന്നുള്ള ചിന്തയായിരുന്നു എന്നെ ഭരിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ദൈവവേല ചെയ്യാം, പ്രവർത്തിച്ച് പ്രവർത്തിച്ച് രക്ഷ നേടാം എന്നുള്ള ആഗ്രഹമായിരുന്നു എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. എന്നാൽ ഞാൻ എൻ്റെ വീട്ടിൽ ഭയങ്കര എതിർപ്പ്, ഭയങ്കര പ്രശ്നങ്ങൾ. ഞാനൊരു മകളാണ്, രണ്ട് സഹോദരങ്ങളുമാണ് എനിക്കുള്ളത്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഭയങ്കര എതിർപ്പാണ് ഈ കോൺവെൻറ്റിൽ ചേരുന്ന കാര്യത്തിൽ. കാരണം അവർക്ക് ഒരു മകളെ കല്യാണം കഴിച്ച് കാണണം എന്നുള്ള ആഗ്രഹമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ എൻ്റെ മനസ്സിൽ ഇങ്ങനെയൊരു മനോഭാവം വന്നുകൊണ്ടിരുന്നു. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിച്ച സമയത്താണ് ആ ചിന്ത ഒന്നുകൂടെ എൻ്റെ ഉള്ളിലോട്ട് വന്ന് പതിയാനായിട്ടിടയായത്. അപ്പം ഞാൻ വീട്ടിലറിയിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ കൂടിക്കൂടി വന്നുകൊണ്ടിരുന്നു. എന്നാൽ ഞാൻ എക്സാം എഴുതിയ സമയത്ത് തന്നെ എൻ്റെ അധ്യാപകർ വീട്ടിൽ വരികയും അവരുമായിട്ട് പേരൻസുമായിട്ട് സംസാരിക്കുകയും അവരുമായിട്ട് ഇടപെടുകയൊക്കെ ചെയ്തതിൻ്റെ വെളിച്ചത്തിൽ ഞാൻ എനിക്ക് കോൺവെൻറ്റിൽ പോകാനായിട്ടുള്ളൊരു അനുവാദം ലഭിച്ചു. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് ഞാനവിടെ ജോയിൻ ചെയ്തു. ഞാൻ പോയി. ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു ഞങ്ങളുടെ എൻ്റെ ഭവനത്തിൽ. എന്നാലും ബന്ധുക്കളിൽ നിന്നൊക്കെ എനിക്ക് നല്ല സപ്പോർട്ടുണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ട്സിൽ നിന്നും എനിക്ക് സപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ എൻ്റെ ഭവനത്തിൽ മാത്രം എനിക്ക് ഭയങ്കര പ്രശ്നങ്ങളായിരുന്നു. ഈ സമയം എൻ്റെ മൂത്ത ബ്രദറ് രക്ഷയുടെ അനുഭവത്തിൽ വന്നു, രക്ഷിക്കപ്പെട്ടു. അപ്പോൾ എൻ്റെ മൂത്ത ബ്രദറാണ് എന്നെ എൻ്റെ വീട്ടിൽ എതിർപ്പുണ്ടാക്കാനായിട്ട് കാരണം. കാരണം ഞാൻ ഒരു കന്യാസ്ത്രീ ആയാൽ കർത്താവിൻ്റെ മണവാട്ടിയായി തീരുകയില്ല എന്നുള്ളത് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചിരുന്നു ദൈവവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ആ കാര്യം എൻ്റെ മാതാപിതാക്കളെ ബോധ്യപ്പെടുത്തുകയും ചെയ്തു. അപ്പോൾ എന്നെ തിരിച്ചു കൊണ്ടുവരണം തിരിച്ചു കൊണ്ടുവരണം എന്നുള്ളൊരാഗ്രഹം അദ്ദേഹത്തിൻ്റെ ഉള്ളിലുണ്ടായി. അപ്പം അദ്ദേഹം കൂടി വരുന്ന സഭയിൽ എൻ്റെ വിഷയം പറഞ്ഞ് പ്രാർത്ഥിക്കും. അനേക ദൈവമക്കൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ എപ്പോഴും ഈ ദൈവവചനം ഇങ്ങനെ ഉള്ളിൽ കുത്തിക്കൊണ്ടിരുന്നു. കുത്തിക്കൊണ്ടിരിക്കാൻ കാരണം എന്നാന്ന് വെച്ചാൽ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയം മുതൽ ഞങ്ങളുടെ ഭവനത്തിൽ റേഡിയോ സന്ദേശം കേൾക്കുമായിരുന്നു. അന്നൊന്നും എനിക്ക് കാര്യങ്ങളറിയില്ല, എന്താണ് ചെയ്യേണ്ടതെന്ന് എങ്ങനെയാണെന്നൊന്നും. പ്രത്യേകിച്ച് കത്തോലിക്ക പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന എനിക്ക് ദൈവവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. എന്താണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങളൊന്നും അറിയി അറിയില്ല. കാണാതെ പഠിച്ച കുറേ കാര്യങ്ങൾ ചെല്ലും, പ്രാർത്ഥിക്കും, അങ്ങനെ കിടക്കും. അങ്ങനെ ആയിരുന്നു ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങളെല്ലാം അങ്ങനെ തന്നെയായിരുന്നു. എന്നാൽ ഈ ദൈവവചനം കേട്ട സമയം മുതൽ ഇതിൻ്റെ കാര്യങ്ങൾ ചില കാര്യങ്ങളൊക്കെ ഉള്ളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ കരിസ്മാറ്റിക് പ്രസ്ഥാനം വന്നു. ആ സമയത്താണ് കരിസ്മാറ്റിക് പ്രസ്ഥാനം വരുന്നത്. അങ്ങനെ ദൈവവചനം വായിക്കാൻ, ബൈബിൾ വായിക്കാനായിട്ടൊരു സ്വാതന്ത്ര്യം ഞങ്ങൾക്ക് ലഭിച്ചു. അങ്ങനെ പുതിയ നിയമവും പഴയ നിയമവും ഒക്കെ വായിക്കാനായിട്ട് ഇടയായിക്കൊണ്ടിരുന്നു. ഈ സമയത്ത് ഞാൻ കോൺവെൻറ്റിലായിരുന്ന സമയത്ത് എൻ്റെ ആത്മീയ ഗുരുവായിരുന്ന ഇപ്പോൾ ഏഞ്ചൽ വോയിസ് നടത്തിക്കൊണ്ടിരുന്ന ഫാദർ കുര്യാക്കോസ് കച്ചിറമറ്റം, അദ്ദേഹം ഞങ്ങളുടെ കോൺവെൻറ്റിലെ എൻ്റെ ഗുരുവായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ വ്യക്തിപരമായിട്ട് ദൈവവചനം ധ്യാനിക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളത് ഞങ്ങളെ അവിടെ വെച്ച് പഠിപ്പിച്ചു. അത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ അത് ഒത്തിരി പ്രയോജനം ചെയ്തു. അവിടെ വെച്ച് അങ്ങനെ പഠിക്കാനും ഒന്നുള്ള സാഹചര്യങ്ങളുണ്ടായില്ല. എന്നാലും ഞാനൊരു അവധിക്ക് നാട്ടിൽ വീട്ടിൽ വന്നപ്പോൾ എൻ്റെ പല എൻ്റെ ബ്രദറിൻ്റെ മൂത്ത സഹോദരൻ്റെ ഫ്രണ്ട്സ് പലരും എന്നോട് സുവിശേഷം അറിയിക്കുവാനായിട്ട് ഭവനത്തിൽ വന്നു. അതിലൊരു പ്രധാനപ്പെട്ട വ്യക്തിയായിരുന്നു പാട്ട് പാടുന്ന കുട്ടിയച്ഛൻ സഹോദരൻ. അദ്ദേഹം പല ദിവസങ്ങളിൽ എൻ്റെ അടുത്ത് വരികയും സംസാരിക്കുകയും ഞങ്ങളുടെ ഭവനത്തിൽ താമസിച്ച് തന്നെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും കൂട്ടാക്കിയില്ല. എനിക്ക് ഉള്ളിലുണ്ട് കാര്യങ്ങൾ അറിയാനായിട്ടുള്ള ആഗ്രഹമുണ്ട്, ഇതെന്താണെന്ന് മനസ്സിലാക്കണം, മുന്നോട്ടിറങ്ങണം എന്നുള്ള ആഗ്രഹമുണ്ട്. എന്നാൽ എൻ്റെ മനസ്സിനെ പിന്നോട്ട് വലിക്കുന്ന വേറൊരു ശക്തി ഉണ്ടായിരുന്നു. പുറത്തോട്ടിറങ്ങിയാൽ നീ എന്ത് ചെയ്യും, എൻ്റെ മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണ് എന്നുള്ളൊരു ചിന്ത എന്നെ ഭരിച്ചുകൊണ്ടിരുന്നു. ഞാൻ അവധി കഴിഞ്ഞ് ഞാൻ അതിനൊന്നും കൂട്ടാക്കിയില്ല. ഞാൻ അവധി കഴിഞ്ഞ് വീട്ടിൽ കോൺവെൻറ്റിലേക്ക് തിരിച്ചു പോയി. വീണ്ടും ഞാനൊരു അവധിക്ക് വന്ന സമയത്ത് എൻ്റെ മൂത്ത ബ്രദറിൻ്റെ ബ്രദറ് കൂട്ടുകാരുമൊത്ത് ഞങ്ങളുടെ ഭവനത്തിൽ വരികയും അതിനിടയിൽ എൻ്റെ ബ്രദറ് രക്ഷിക്കപ്പെട്ടതിന് ശേഷം ഹൈദരാബാദിൽ ഒരു ബാപ്റ്റിസ്റ്റ് ബൈബിൾ കോളേജിൽ പഠിക്കാൻ പോകാനായിട്ടിടയായി. അവ അവിടെ നിന്ന് നാട്ടിൽ അവധിക്ക് എൻ്റെ ബ്രദർ വന്ന കൂട്ടത്തിൽ ഒരു ടീമായിട്ടാണ് അവർ വന്നത്. അവ ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റുമുള്ള സ്ഥലങ്ങളിൽ അവർ പ്രവർത്തിക്കാനായിട്ടൊരു സാഹചര്യം തേടിയായിരുന്നു വന്നത്. അങ്ങനെ പകൽ പ്രവർത്തനം കഴിഞ്ഞ് വൈകിട്ട് ഞങ്ങളുടെ ഭവനത്തിലൊരു bible class ആരംഭിക്കാനായിട്ടിടയായി. ഈ ബൈബിൾ ക്ലാസ്സിൽ ഞാനും അറ്റൻഡ് ചെയ്യുമായിരുന്നു. ഞാനും എൻ്റെ അപ്പനും അമ്മയും എൻ്റെ ഇളയ സഹോദരനും ഞങ്ങൾ ഒരുമിച്ചാണ് bible class അറ്റൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് പ്രവൃത്തിയാലല്ല രക്ഷ, വിശ്വാസത്താലാണെന്ന് രക്ഷ എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ഈ സഹോദരൻ കൂടെ കേൾക്കാനായിട്ടിടയായി. അന്ന് ദൈവവചനം പറഞ്ഞു തന്ന സഹോദരൻ പ്രിയപ്പെട്ട ഒരു സഹോദരൻ രഘു ബ്രദറാണ്. അദ്ദേഹത്തിൻ്റെ വീട് കോന്നിയിലായിരുന്നു. അദ്ദേഹം ഹിന്ദു പശ്ചാത്തലത്തിൽ നിന്ന് വിശ്വാസത്തിൽ വന്നൊരു വ്യക്തിയായിരുന്നു. ഇപ്പോൾ ആ സഹോദരൻ ഗുജറാത്തിൽ സുവിശേഷ വേല ചെയ്യുന്നു. പിന്നീട് ഓരോ ദിവസങ്ങളിലും ദൈവവചനം ഇങ്ങനെ ഒരാഴ്ച ഒരു പഠനം ഞങ്ങളുടെ ഭവനത്തിലുണ്ടായിരുന്നു. ആ ക്ലാസ്സിൽ ലാസ്റ്റ് ദിവസം ഇദ്ദേഹം പോകുന്ന ആ സമയമായപ്പോഴും എന്നോട് രക്ഷിക്കപ്പെടേണ്ടത് എങ്ങനെയാണെന്നുള്ള കാര്യം പറഞ്ഞു. അതിന് മുമ്പുണ്ടായ ആ ഒരു സന്ദർഭം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ക്ലാസ് എടുക്കുന്ന സമയം രാത്രിയിൽ bible class കേൾക്കും, അത് പകല് അത് ദൈവവചനത്തിൽ ശരിയായിട്ടുള്ള എഴുതിയതായിരിക്കുന്ന കാര്യങ്ങളാണോ എന്നുള്ളത് ഞാൻ വ്യക്തമായിട്ട് ശോധന ചെയ്യുമായിരുന്നു. എനിക്കത് കൃത്യത വന്നാലേ ഞാൻ അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വരുവുള്ളൂ. അപ്പോൾ അത് ദൈവവചനത്തിലുള്ളത് തന്നെയാണോ എന്നുള്ളത് ഞാൻ പരിശോധിച്ച് നോക്കാനായിട്ട് തുടങ്ങി. അതിന് ഈ ധ്യാന സമയം എടുക്കുന്നത് എനിക്കൊരു വളരെ പ്രയോജനപ്പെട്ടു. ഈ ഞാൻ കോൺവെൻറ്റിലായിരുന്ന സമയത്ത് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഈ എൻ്റെ ആത്മഗുരുവായിരുന്ന ഈ അച്ഛൻ മൂലമാണ് ഈ ധ്യാന സമയം എടുക്കാനായിട്ടിടയായത്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നിട്ടും അത് ചെയ്യുമായിരുന്നു. ആ സമയത്ത് ദൈവം എന്നോട് വ്യക്തമായിട്ട് സംസാരിക്കാനായിട്ട് തുടങ്ങി. പക്ഷേ എനിക്ക് തീരുമാനമെടുത്ത് മുന്നോട്ട് വരാനായിട്ട് സാധിക്കുന്നില്ല. അത് പ്രധാനപ്പെട്ടൊരു വാക്യം ഗലാത്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ പത്താം വാക്യത്തിലേക്ക് വരുമ്പോൾ, ഞാൻ മനുഷ്യനെ പ്രസാദിപ്പിക്കുന്നുവെങ്കിൽ ഇനി ദൈവത്തിൻ്റെ ദാസിയായിരിക്കില്ല. ആ വാക്കെൻ്റെ വാക്യം എൻ്റെ ഹൃദയത്തിലോട്ട് വളരെ വ്യക്തമായിട്ട് ഇങ്ങനെ പുഷ് ചെയ്തുകൊണ്ടിരുന്നു. എന്നാലും ഞാൻ വീണ്ടും എനിക്ക് എന്നോടല്ലാതെ സംസാരിക്കുന്നത് എന്നുള്ള ചിന്തയിൽ ഞാൻ അടുത്ത ദിവസം വീണ്ടും അടുത്ത ഭാഗം എടുത്തു. അങ്ങനെ ഞാൻ ധ്യാനിച്ചുകൊണ്ടിരുന്ന സമയത്ത് വീണ്ടും അപ്പസ്തോലനായ പൗലോസ് പറയുകയാണ്, ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് വന്ന സമയത്ത് ഞാൻ മാംസരക്തങ്ങളോട് ആലോചന ചോദിച്ചില്ല എന്നുള്ള അതും എൻ്റെ ഹൃദയത്തിലോട്ട് വളരെ വ്യക്തമായിട്ടത് എന്നെ വളരെ ഹട്ട് ചെയ്യുന്ന രീതിയിലാണ് എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ മനുഷ്യനെയാണ് ഭയപ്പെട്ടുകൊണ്ടിരുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവർ, എൻ്റെ ബന്ധുക്കൾ, എൻ്റെ സഹോദരങ്ങളെല്ലാം എന്നെ ഉപേക്ഷിക്കും, ആരും എനിക്കുണ്ടാകില്ല. ആ ചിന്ത എന്നെ വല്ലാതെ ഭരിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ദൈവവചനത്തിൽ നിന്ന് വ്യക്തമായിട്ട് ദൈവം തന്നെ ഇടപെട്ടതായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ അന്ന് രാത്രിയിൽ ഇന്ന് ഒരു തീരുമാനം എടുക്കാമെന്നുള്ള ചിന്തയിലൊക്കെ ഞാൻ ക്ലാസ്സിനിരുന്നു. എന്നാലും എനിക്കത് സാധിക്കുന്നില്ല. വീണ്ടും എന്നെ പുറകോട്ട് വലിക്കുന്ന ഒരു ശക്തി ഉണ്ടായിരുന്നു. എന്നാൽ ഈ ഒരാഴ്ചയുടെ ലാസ്റ്റ് ദിവസം ഈ സഹോദരന്മാർ തിരിച്ചു പോവുകയാണ്. അപ്പം എന്നോട് ചോദിച്ചു, സഹോദരി എന്താണ് തീരുമാനിച്ചത്? നീ സഹോദരിക്ക് ഇഷ്ടമുള്ളതുപോലെ കോൺവെൻറ്റിലേക്ക് പോകണമെങ്കിൽ അങ്ങനെ പോകാം, ഇല്ല എങ്കിൽ നമുക്കിപ്പോൾ തന്നെ തീരുമാനം എടുക്കാം എന്നുള്ള കാര്യം പറഞ്ഞു. ഞാൻ ദൈവസന്നിധിയിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് എനിക്ക് തീരുമാനം എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ദൈവസന്നിധിയിൽ ഒരു തീരുമാനം എടുത്തു. രക്ഷയുടെ ആ സന്ദേശം എനിക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചു. രക്ഷയുടെ സന്ദേശം ഉൾക്കൊണ്ടത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രക്ഷ പ്രവൃത്തിയാലല്ല എന്നുള്ളത് ഈ സഹോദരൻ വ്യക്തമായിട്ട് എനിക്ക് മനസ്സിലാക്കി തന്നു. ഒരു മനുഷ്യനും ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാലും അവന് എന്ത് പ്രയോജനം? അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്നുള്ള കാര്യം. അങ്ങനെ ഓരോ ദിവസവും ഓരോ ക്ലാസ്സുകളിൽ കൂടെ കാര്യങ്ങൾ പറഞ്ഞു തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതിങ്ങനെ പടിപടിയായിട്ട് എനിക്ക് മനസ്സിലാക്കിയും തന്നുകൊണ്ടിരുന്നു. അതുമാത്രമല്ല, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാവാൻ അവൻ അധികാരം കൊടുത്തു. ഇതുമൊക്കെ എൻ്റെ ഹൃദയത്തിൽ ഇങ്ങനെ കൊ തുളച്ച് കയറിക്കൊണ്ടിരുന്നു. എന്നാലും ഞാൻ തീരുമാനം എടുക്കാതെ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഈ ദിവസം സമയത്ത് ഈ വാക്യങ്ങളൊക്കെ എൻ്റെ ഉള്ളിലോട്ട് ഇങ്ങനെ കയറി കയറി വന്നു. അപ്പോഴദ്ദേഹം പറഞ്ഞു, കൃപയാലല്ലോ വിശ്വാസം മൂലമാണ് നിങ്ങൾ രക്ഷിക്കപ്പെടുന്നത്. വിശ്വാസത്താലാണ് നമുക്ക് രക്ഷ അംഗീകരിക്കാനായിട്ട് സാധിക്കുന്നത്. ഒരുവൻ യേശുക്രിസ്തുവിനെ കർത്താവെന്ന് വായികൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും ചെയ്തു എന്ന് ഹൃദയത്തിൽ നീ വിശ്വസിക്കുകയും ചെയ്താലും നിനക്ക് രക്ഷിക്കപ്പെടാനായിട്ട് സാധിക്കും. ആ വാക്യം എൻ്റെ ഹൃദയത്തിൽ ഞാൻ പറഞ്ഞ്, ഞാൻ ഉറക്കെ പറഞ്ഞ് തന്നെ ദൈവസന്നിധിയിൽ ഞാൻ മുട്ടയിൽ നിന്ന് തീരുമാനമെടുത്തു. സഹോദരൻ, എനിക്ക് രക്ഷിക്കപ്പെടണം. ഞാനിങ്ങനെ എൻ്റെ യേശു കർത്താവിനെ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ അംഗീകരിച്ചു. ഞാനിനി വേറൊരു സ്ഥലത്തോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. മുന്നോട്ടുള്ള ജീവിതം എൻ്റെ കർത്താവിനായിട്ട് ജീവിക്കാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ ആ സഹോദരൻ്റെ മുമ്പാകെ പറഞ്ഞു. അങ്ങനെ അദ്ദേഹവും എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അന്ന് രാത്രിയിൽ ഞാൻ വളരെ സുഖമായിട്ട് കിടന്നുറങ്ങി. പിറ്റേ ദിവസം അവർ സഹോദരന്മാർ ഞങ്ങളുടെ ഭവനത്തിൽ നിന്ന് മടങ്ങി പോവുകയും ചെയ്തു. പിന്നീടുള്ള ദിവസങ്ങൾ എൻ്റെ ഹൃദയത്തിൽ സമാധാനം ഉണ്ടായി എങ്കിലും ഭയങ്കര പ്രശ്നങ്ങളും പ്രതികൂലങ്ങളുമാണ്. കാരണം എനിക്ക് കോൺവെൻറ്റിലേക്ക് തിരിച്ചു പോകേണ്ട സമയമായി. അതിന് വീട്ടിലെ സാഹചര്യങ്ങൾ എന്നെ അനുവദിക്കുന്നില്ല. അങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങളായി. അപ്പം ഞാൻ തിരിച്ചു പോയില്ല. എന്താണേലും ഞാൻ കർത്താവിന് വേണ്ടി തീരുമാനമെടുത്ത് തന്നെ മുൻ മുന്നോട്ട് പോകാമെന്ന് എൻ്റെ ഹൃദയത്തിൽ ഉറച്ചു. അങ്ങനെ ഞാൻ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചു. ആ സമയത്ത് എന്നെ എനിക്ക് വീട്ടിൽ വീട്ടിൽ നിന്ന് പോകാനുള്ള സാഹചര്യങ്ങളുണ്ടായില്ല. ഞാൻ ഭവനത്തിൽ വിശ്രമി ആയിരുന്ന സമയത്ത് എൻ്റെ ബ്രദർ, മൂത്ത ബ്രദർ താൻ പഠിക്കുന്ന കോളേജിലേക്ക് മടങ്ങിപ്പോയി. എന്നാൽ പിന്നീട് ഞാൻ തനിച്ചായി. എൻ്റെ ഭവനത്തിലുള്ള മറ്റ് പ്രിയപ്പെട്ടവർ ആ അനുഭവത്തിലേക്ക് വന്നിട്ടില്ല. പിന്നെ സഭയായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകണം, അങ്ങനെയുള്ള കാര്യങ്ങൾ വന്നപ്പോൾ അങ്ങനെ ഒരു കൂട്ടമായിട്ട് ഞാൻ ബന്ധപ്പെട്ടു ഞങ്ങൾ ബന്ധപ്പെട്ടു. മാതിരിപ്പള്ളിയിൽ, കോതമംഗലത്തിനടുത്ത് മാതിരിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് അങ്ങനെ ഒരു കൂട്ടമുണ്ടായിരുന്നു. ആ കൂട്ടത്തിലേക്ക് ഞാനും പോയി. അവിടെ കണ്ട സ്നേഹവും സന്തോഷവും സമാ സ്നേ സന്തോഷവും അവരുടെ ആ ഇടപെടലും എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത കാര്യങ്ങളാണ് അവിടെ കണ്ടത്. അവിടുത്തെ ദൈവവചനം പഠിക്കും പഠിപ്പിക്കുന്നതും അവർ പരസ്പരമുള്ള സ്നേഹവും അതൊക്കെ എൻ്റെ ഹൃദയത്തിൽ വല്ലാതെ സ്പർശിച്ചു. അങ്ങനെ ഞാൻ ആ സഭയായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന സമയത്താണ് ഞങ്ങളുടെ നാല് വർഷത്തോളം ഞങ്ങൾ ആ ആ രീതിയിൽ മുന്നോട്ട് പോയി. കത്തോലിക്ക സഭാ നേതൃത്വത്തിൽ നിന്നും മറ്റു ബന്ധുക്കളിൽ നിന്നൊക്കെ വളരെ പ്രശ്നങ്ങളായി. നിന്നെ ബന്ധുക്കൾ അപ്പോൾ സഭയിൽ പോകാൻ തുടങ്ങിയപ്പോഴത്തേനും ബന്ധുക്കളൊക്കെ വീട്ടിൽ വന്ന് പ്രശ്നങ്ങളാക്കി തുടങ്ങി. ഞാൻ തനിച്ചേ ഉള്ളൂ, എങ്ങനെയാണ് മുന്നോട്ടുള്ള കാര്യങ്ങളെന്നൊന്നും എനിക്ക് എനിക്കൊന്നും അറിയില്ല. ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ച്, കർത്താവെ നീ എനിക്ക് വഴി കാണിച്ചു തരണം, എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്നോട് എൻ്റെ ബന്ധുക്കൾ ചോദിച്ചു, നിന്നെ ആര് വിവാഹം കഴിക്കും, നീ മരിച്ചാൽ നിങ്ങളെവിടെ കുഴിച്ചിടും, അങ്ങനെയുള്ള പല ചോദ്യങ്ങളും ഇങ്ങനെ മുന്നോട്ട് വന്നു. എന്നാൽ കർത്താവിൽ ആശ്രയിച്ചന്ന് നിൽക്കാനായിട്ട് കർത്താവ് സഹായിച്ചു. അതിൻ്റെ ഫലമായിട്ട് ദൈവം നല്ല വഴികൾ ഒരുക്കി തന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞത്. മൂവാറ്റുപുഴ അടുത്ത സ്ഥലമായ മാറാടി സ്വദേശിയായ ഇ എസ് മാത്യു സഹോദരനാണ് എൻ്റെ വരൻ.
അപ്പം അദ്ദേഹത്തിന് ആ സമയത്ത് ജോലി കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. എന്നാൽ തൊണ്ണൂറ്റി രണ്ടില് ടി ഡബ്ല്യു ആർ എന്ന റേഡിയോ സംഘടനയിൽ അദ്ദേഹം ജോയിൻ ചെയ്തു. ടി ഡബ്ല്യു ആർ എന്ന് പറഞ്ഞാൽ ട്രാൻസ്വേൾഡ് റേഡിയോ. അപ്പോൾ ഈ റേഡിയോ പ്രോഗ്രാം മൂലമാണ് എനിക്ക് ദൈവവചനം കേൾക്കാനുള്ള ഒരു അടിസ്ഥാനം ലഭിക്കാനായിട്ടിടയായത്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു വേലയോടുള്ള ബന്ധത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളതും എൻ്റെ ജീവിതത്തിൽ വളരെ സന്തോഷമായിരുന്നു. റേഡിയോയിൽ കൂടെ നമ്മൾ ആളുകളോട് സുവിശേഷം അറിയിക്കുക, അനേക ആളുകൾ രക്ഷയുടെ അനുഭവത്തിൽ വരിക, അങ്ങനെ താല്പര്യമുള്ള ആളുകളെ ആ സ്ഥലത്തുള്ള സഭകളുമായിട്ട് ബന്ധപ്പെടുത്തി കൊടുക്കുക, അങ്ങനെയുള്ള പ്രവൃത്തികളാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അന്നത്തെ കാലത്ത് കത്തുകളാണ് ഉണ്ടായിരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടില്. അപ്പോൾ റേഡിയോ പ്രോഗ്രാം കേൾക്കുന്നവർ നമുക്ക് കത്തുകൾ എഴുതും. ആ കത്തുകൾക്ക് മറുപടി എഴുതുന്ന ശുശ്രൂഷയായിരുന്നു എൻ്റെ എൻ്റെ ഹസ്ബൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ വളരെ സന്തോഷമായിട്ട് ആ വേല ഞങ്ങൾ തുടർന്നുകൊണ്ടിരുന്നു. ഇതിനിടയിൽ ഞങ്ങൾക്ക് രണ്ട് മക്കളെ ദൈവം തന്നു, ദാനമായി നൽകി. അവരെ ചെറുപ്രായത്തിൽ തന്നെ കർത്താവിനെ അറിയുവാനായിട്ടിടയായി. ഞങ്ങൾ തൊണ്ണൂറ്റി രണ്ടിൽ അവിടെ ജോയിൻ ചെയ്തു. ഉടനെ തന്നെ ഞങ്ങളുടെ ഭവനത്തിൽ ഒരു കൂടിവരവ് തുടങ്ങാനായിട്ടിടയായി. ഞങ്ങളുടെ ഭവനം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ തിരുവല്ലയിലായിരുന്നു എൻ്റെ ഓഫീസ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഞങ്ങൾ ഫാമിലി അവിടെയായി. ഞങ്ങളുടെ ഭവനത്തിൽ ഒരു കൂടിവരവ് സ്റ്റാർട്ട് ചെയ്തു. അതിൽ കൂടെ അനേക ആളുകൾ മുന്നോട്ട് വരുവാനായിട്ടിടയായി. പ്രവർത്തന ഫലമായിട്ട് അവിടെ ഒരു സഭാ കൂടിവരവുണ്ടായി. ആ രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിച്ചു. മാത്രമല്ല, ഈ ടി ഡബ്ല്യു ആർ മിനിസ്ട്രിയോടുള്ള ബന്ധത്തിൽ ധാരാളം ആളുകളെ കാണുവാനും അവരെ പരിചയപ്പെടുവാനും അവരുടെ പ്രശ്നങ്ങൾക്ക് കത്തുകളിൽ കൂടെ മറുപടി എഴുതാനും ഞങ്ങൾക്ക് കുടുംബമായിട്ട് എനിക്കും അതിനുള്ളൊരു അവസരം ലഭിച്ചു. ഞാൻ ഭവനത്തിലിരുന്ന് ആ ശുശ്രൂഷ ചെയ്യുമായിരുന്നു. എൻ്റെ ഭർത്താവിനോട് ഒരുമിച്ച് ഞാനും ആ വേല ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ ആളുകൾ മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ അവരെ ആശ്വസിപ്പിക്കാനും അവർക്കതിനുള്ളൊരു പരിഹാരം കണ്ടെത്തുവാനും അത് കണ്ടെത്തി കൊടുക്കുവാനും ഒക്കെ ഞങ്ങളുടെ ശുശ്രൂഷയാൽ സാധിച്ചു എന്നുള്ളത് വളരെ സന്തോഷത്തോടെ ഓർക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴില് ആയപ്പോഴത്തേന് ഇരുപത്തിയാറ് വർഷം ഞങ്ങളവിടെ ഭർത്താവിൻ്റെ വേല ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഒരു സഭയോടുള്ള ബന്ധത്തിൽ ചർച്ച് മിനിസ്ട്രി ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴ് മുതൽ. അതിൻ്റെ ഫലമായിട്ട് മൂവാറ്റുപുഴ ടൗൺ ടൗണിൽ തന്നെ ഞങ്ങൾക്കൊരു സഭാ കൂടിയൊരു ആരംഭിക്കാനായിട്ടിടയായി. അതിനെല്ലാം മുഖാന്തരമായത് ഈ റേഡിയോ പ്രോഗ്രാം ആയിരുന്നു എന്നുള്ളത് ഞാൻ വളരെ സന്തോഷത്തോടെ ഓർക്കുകയാണ്. മക്കളെ ദൈവം തന്ന ദാനമായി നൽകിയത് ഞാൻ പറഞ്ഞല്ലോ. അവർ പഠിച്ചു, അവർക്ക് ദൈവം നല്ല വിദ്യാഭ്യാസം കൊടുക്കാനായിട്ട് ഞങ്ങൾ ഉപയോഗിച്ചു. അവർ മൂത്ത മോള് പ്രസില്ല, അവളെ വിവാഹം കഴിച്ചിരിക്കുന്നത് തൃശ്ശൂർ നെല്ലിക്കുന്ന് സിയോൺ സഭയിലുള്ളൊരു സഹോദരനാണ് ജോയ് മാത്യു. അവരിരുവരും, അവർക്കൊരു മോളുണ്ട്, ലിയാന മോള്. അവരിരുവരും ഇപ്പോൾ കാനഡയിലായിരിക്കുന്നു. ഇളയത് രണ്ടാമത്തത് മോനാണ് ഗോഡ്ലി മാത്യു. അവൻ എഞ്ചിനീയറാണ്. അവന് ഇവിടുന്ന് പഠനം കഴിഞ്ഞിട്ട് കാനഡയിൽ പോയി. അവൻ്റെ ഭാര്യ ലിഡിയ, മോളുടെ വീട് കൊല്ലം ചാത്തന്നൂർ ബൈബിൾ കോളേജുമായിട്ട് ബന്ധപ്പെട്ട ആ ഭവനത്തിൽ നിന്നുള്ള കുട്ടിയാണ്. അവരിരുവരും, അവൾ നേഴ്സാണ്. അവളിരുവരും കാനഡയിലായിരിക്കുന്നു. ദൈവം അങ്ങനെ ഞങ്ങളെ നടത്തി, ദൈവം അനുഗ്രഹിച്ചു. അതുമാത്രമല്ല, എൻ്റെ ഭർത്താവിൻ്റെ ഭവനത്തെക്കുറിച്ച് പറയുവാണെങ്കിൽ അവരും നാല് മക്കളടങ്ങുന്ന കുടുംബമായിരുന്നു. മാതാപിതാക്കന്മാരും അടങ്ങുന്ന കുടുംബം. മാതാപിതാക്കന്മാർ മരിച്ചുപോയി. അവർ മൂന്ന് പെങ്ങന്മാരും ഒരു മോനുമാണ് ഉള്ളത്. മൂന്ന് പെങ്ങന്മാരിൽ രണ്ടാമത്തെ പെങ്ങളായ മേരി ഇ എസ്, അവൾ മൂലമാണ് എൻ്റെ ഹസ്ബൻഡൊക്കെ വിശ്വാസത്തിൽ വരുന്ന. അവളാണ് ഞങ്ങളുടെ ഭവനത്തിൽ ആദ്യം രക്ഷയുടെ അനുഭവത്തിൽ വന്നത്. അതുമൂലം ഞങ്ങളുടെ ഭവനം മാത്രമല്ല, ഞങ്ങളുടെ ദേശം മുഴുവനും ഒരു ഉണർവുണ്ടായി. അങ്ങനെ അനേകർ കർത്താവിനെ അറിയുവാനായിട്ട് ദൈവം അവളെ എടുത്ത് ഉപയോഗിച്ചു. അനേക സ്ഥലങ്ങളിൽ സഭയുണ്ടാവാനായിട്ട് അവളെ ദൈവം ഉപയോഗിച്ചു. ഞങ്ങളെയും ആ രീതിയിൽ ഞങ്ങളുടെ പ്രവർത്തനങ്ങളും അനേക സ്ഥലങ്ങളിൽ സഭയുണ്ടാകുവാനായിട്ട്, കർത്താവിൻ്റെ സഭ ഉണ്ടാകുവാനായിട്ട് ദൈവം ഞങ്ങളെയും അതിനൊരു ഭാഗഭാക്കാക്കി. ഇന്ന് മൂവാറ്റുപുഴ പട്ടണത്തിലൊരു സഭ കൂടിയൊരു ഉണ്ടാകാനായിട്ട് സാധിച്ചു എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. അതിൻ്റെ അതിനോടുള്ള ബന്ധത്തിൽ അനേക കാര്യങ്ങൾ ഞങ്ങൾ ചെയ്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പല കുടുംബങ്ങളും തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ പലരെയും ചെന്ന് കാണുവാനും അവർക്കൊരു കൗൺസിലിംഗ് കൊടുക്കുവാനും ഒക്കെ ഞങ്ങൾക്ക് ഈ നാളുകളിൽ ഇടയാകുന്നുണ്ട്. അത് തുടർന്നുള്ള മുന്നോട്ടുള്ള ജീവിതത്തിൽ അത് അനേകർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ ആകണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. അതിനങ്ങനെ തന്നെ ഞങ്ങൾ ആഗ്രഹിക്കുകയും മുന്നോട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, എനിക്കൊരു സന്ദേശം നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം, എൻ്റെ കർത്താവിനെ കണ്ടുമുട്ടുവാനായിട്ട് ഇടയായത്, അത് വലിയ സന്തോഷവും അനുഗ്രഹവുമാണെന്ന് ഞാൻ പറയട്ടെ. പ്രവൃത്തിയാലാണ് രക്ഷ എന്ന് ഞാൻ ആദ്യം പറഞ്ഞ അത് തന്നെ നൂറ് ശതമാനം വിശ്വസിച്ചിരുന്ന എനിക്ക് വിശ്വാസത്താലാണ് രക്ഷ എന്നുള്ള കാര്യം മനസ്സിലായി. ആ ആ വിശ്വാസ നായകനെ പിന്തുടരുവാനായിട്ട് എൻ്റെ കർത്താവ് എന്നെ സഹായിച്ചു. അതിന് മുഖാന്തരമായ ദൈവവചന പഠനം എൻ്റെ ജീവിതത്തിൽ പ്രയോജനം ചെയ്തു. നമുക്ക് അങ്ങനെ കിട്ടുന്ന സാഹചര്യങ്ങൾ ഒരിക്കലും നമ്മൾ നഷ്ടപ്പെടുത്തി കളയരുത്. അത് പ്രയോജനപ്പെടുവാനായിട്ട് ഇടയാകണം. ആർക്കും, അതായത് കർത്താവ് കാൽവറി ക്രൂശിൽ കൊടുത്ത വില എന്നുള്ളത് ലോകത്തിൽ ആർക്കും തരാൻ പറ്റാത്ത വിലയാണ് കർത്താവ് കാൽവറി ക്രൂശിൽ കൊടുത്തത്. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, എല്ലാവർക്കും വേണ്ടിയിട്ട് കർത്താവ് വന്നു, ആ കൂട്ടത്തിലല്ലേ ഞാനും എന്ന്. എന്നാൽ അങ്ങനെയല്ല, എല്ലാവർക്കും വേണ്ടി വന്നു മാത്രമല്ല, എനിക്ക് വേണ്ടിയിട്ട് എൻ്റെ കർത്താവ് വന്നു. അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം. എൻ്റെ കർത്താവ് ഈ ഭൂമിയിൽ വന്ന് എനിക്ക് വേണ്ടി അനുഭവിച്ച വ്യതകളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും എല്ലാം അനുഭവിച്ച് എനിക്ക് വേണ്ടിയിട്ടായിരുന്നു, എന്നെ നേടാൻ വേണ്ടിയിട്ടായിരുന്നു. ആ കർത്താവിൻ്റെ സ്നേഹത്തെ മാറ്റിവെക്കാനായിട്ട് എനിക്ക് സാധിക്കില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് അങ്ങനെ മാറ്റിവെക്കാനായിട്ട് ഇടയാകരുത്. ഈ കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് നിങ്ങളും കടന്നു വരണം. അതിന് നമ്മൾ ഒരു സ്ഥലത്തും പോകണ്ട. ആത്മരക്ഷ പ്രാപിക്കാനായിട്ട് നമ്മൾ ഒരു മലകളും തേടി അലയേണ്ട കാര്യമില്ല. ഒരു പള്ളികളും നമ്മൾ സന്ദർശിക്കേണ്ട കാര്യമില്ല. ഒരു നേർച്ചയും ഒരു വഴിപാടും നമ്മൾ കഴിക്കേണ്ട കാര്യമില്ല. നമ്മുടെ കർത്താവിനെ നമ്മുടെ ഭവനത്തിലിരുന്നു കൊണ്ട് യേശു ക്രിസ്തുവിനെ നമ്മുടെ രക്ഷിതാവും കർത്താവുമായിട്ട് അംഗീകരിച്ചാൽ മാത്രം മതി.
ആ കർത്താവിനെ എൻ്റെ രക്ഷകനായിട്ട് ഞാൻ അംഗീകരിക്കുന്നു. ഇനി എൻ്റെ കർത്താവാണ്, ഈ കർത്താവായ യേശു ക്രിസ്തുവിൽ കൂടെ മാത്രമാണ് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യം ദൈവസന്നിധിയിൽ ഏറ്റുപറഞ്ഞ്, നമ്മൾ വായ കൊണ്ട് ഏറ്റുപറഞ്ഞാൽ, ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ രക്ഷിക്കപ്പെടുവാനായിട്ട് സാധിക്കും. നിങ്ങൾക്കും അങ്ങനെ സാധിക്കട്ടെ എന്നുള്ള ആ പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടെ ഞാൻ എൻ്റെ ഈ സാക്ഷ്യം നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നു.